നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് uluva പ്രത്യേകമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം, അത് മുഖത്ത് അല്ലെങ്കിൽ ദേഹത്ത് അരച്ച് പുരട്ടാനാണെങ്കിലും ഉള്ളിലേക്ക് കഴിക്കാനാണെങ്കിലും സൗന്ദര്യ സംരക്ഷണത്തിൽ ഇത് ഏതൊക്കെ രീതിയിൽ ബെനിഫിഷ്യലായിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് ഈ video യിൽ കാണാം. ആദ്യമേ തന്നെ നമുക്ക് ഇപ്പം ഹെയർ ഫാൾ ഒക്കെ ഉള്ള ആൾക്കാർ ഒത്തിരി പേര് ഉലുവയുടെ പാക്സ് ഒക്കെ തലയിൽ ഇടുന്ന കാണാറുണ്ട്. അപ്പം ഉലുവയും വളരെ ഈ ഹെയർ കെയറിൽ വളരെ ഏറെ കേരളത്തിലുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഹെയർ ഗ്രോത്തിനും അതുപോലെ താരനൊക്കെ പോവാനും ആ ഡ്രൈ സ്കിന്ന് സ്കാൽപ്പൊക്കെ മാറാനും നല്ലത് തന്നെയാണ്. ഇത് നമ്മൾ പുറമേ ചെയ്യുന്നത് പോലെ തന്നെ ഉള്ളിലേക്ക് നമുക്ക് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉലുവയും തേനും കൂടെ മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ കുതിർത്ത് വെച്ച ഉലുവയും 1 ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് ഗുണപ്രദമാണ്. ദിവസവും ഒരു നേരം മാത്രം ഇത് ദിവസം 1 ടീസ്പൂൺ തേനും 1 ടീസ്പൂൺ ഉലുവയും നമ്മൾ കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. കുറച്ചു നേരം കുതിർത്ത് വെക്കണം. അതുപോലെ തന്നെ കുതിർത്ത് വെച്ച uluva ഒരു 3 ടീസ്പൂൺ ഒരു കുറച്ച് ശർക്കരയും ഒരു അര ടീസ്പൂൺ എള്ളും കൂടെ ചേർത്തിട്ട് നമ്മൾ വരട്ടി കഴിക്കുന്നത്, ശർക്കര പാനിയാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഉലുവയും എള്ളും ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കുന്നത് സൗന്ദര്യത്തിന് വളരെ നല്ലതാണ്. അത് ശരിക്കും ഒരു 12-13 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മുതൽ കൊടുക്കാം. ടീനേജിൽ വളരെ നല്ലത്. ഒരു 25 ഇയേഴ്സ് വരെയൊക്കെ നമ്മുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാനൊക്കെ ആയിട്ട് അത് കഴിഞ്ഞ് ഉപയോഗിക്കാം. പക്ഷേ ആ നേരത്താണ് കൂടുതലായിട്ടും ഇത് വർക്ക് ചെയ്യുന്നത്, ആ ഒരു ടൈമിൽ, ആ ഒരു ഏജിൽ, ആ ഏജ് ഗ്രൂപ്പിൽ. അപ്പോൾ നമുക്ക് uluva ഇതുപോലെ തന്നെ കഴിക്കുന്നത്, എള്ളും ശർക്കരയും ചേർത്ത് കഴിക്കുന്നത് ശരീരത്തിലെ ആകപ്പാടെയുള്ള സൗന്ദര്യത്തിനും മുഖസൗന്ദര്യത്തിനും കോംപ്ലക്ഷനും ആ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോയ്ക്കും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ എന്താ നമ്മൾ സാധാരണ കഴിക്കുന്ന കാപ്പി ഉണ്ടല്ലോ, കോഫി, അതിൻ്റെ അകത്ത് വറുത്ത് പൊടിച്ച ഉലുവയുടെ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കഴിക്കുന്നതും സൗന്ദര്യത്തിന് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ടീനേജ് ആയിട്ടുള്ള ആൾക്കാർക്കും അത് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് സ്ലോ ആണ്, വളരെ 1/4 ടീസ്പൂൺ ആണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ തുടരെ തുടരെ കഴിക്കുമ്പോഴത്തേക്കും വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ എന്നാ നമുക്കിത് അരച്ച് പുരട്ടുകയും കൂടെ ചെയ്യാം കേട്ടോ. uluva കുതിർത്ത് വെച്ചത് അരച്ച് മുഖത്ത് നന്നായിട്ട് പുരട്ടാം. കഞ്ഞിവെള്ളവുമായിട്ട് ചേർത്തിട്ട് അരച്ച് പുരട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ uluva അരച്ചിട്ട് അതിനകത്ത് കുറച്ച് അരിപ്പൊടിയുമായിട്ട് ചേർത്തിട്ട് മുഖത്തിട്ട് അതൊരു സ്ക്രബ്ബ് പോലെ ആക്ട് ചെയ്ത് സ്ക്രബാക്കി ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് തരിയുള്ള അരിപ്പൊടി വേണം ഇതിനായിട്ട് ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ കുതിർത്ത ഉലുവയും തേനും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇത് അരച്ച് പുറമേ പുരട്ടുന്നത്, സ്കിന്നിൽ പുരട്ടുന്ന ഓയിലി സ്കിന്നുകാർക്ക് എക്സസ് ആയിട്ടുള്ള സെബം പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനും ആക്നേസ് അല്ലെങ്കിൽ മുഖക്കുരു വരുന്നത് കുറയ്ക്കാനും, മുഖക്കുരു തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉലുവയും തേനും കൂടെ മിക്സ് ചെയ്തിട്ടാൽ മതി, ഗുണപ്രദം തന്നെയാണ്. അപ്പം സൗന്ദര്യ സംരക്ഷണത്തിൽ ആരോഗ്യത്തിൽ ഒത്തിരി പ്രാധാന്യമുണ്ട് ഉലുവയ്ക്ക്. ഒത്തിരി അസുഖങ്ങൾക്ക് നമ്മൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ സൗന്ദര്യ സംരക്ഷണത്തിൽ ഇത്രയും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത് ഈ video യിൽ ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.